കുഴപ്പമില്ല, അത് കണ്ടിരിക്കാനുള്ള ഒരു പടമുണ്ട്. ഇത് ആ മറ്റേ മാ- പേര് മാത്യുവിന്റെയും നല്ല രസമുണ്ട്.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാര്യം വെച്ചാൽ ബാഡ്മിന്റൺ മാത്രമല്ല, ഒരു സ്പോർട്സ് മൂവി മാത്രമല്ല, ഇതൊരു ഇമോഷണലി എല്ലാവർക്കും ട്രാക്ക് ചെയ്യുന്ന ഒരു മൂവിയാണ്. അതായത് ഫാമിലി ആയിട്ട് അച്ഛനും മകനും തമ്മിലുള്ള ഒരു ബോണ്ടിങ്. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു. സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഷാനിക്കയുടെ മ്യൂസിക് മ്യൂസിക് എന്ന് പറയുമ്പോൾ അടിപൊളി. എല്ലാ സീൻസും മ്യൂസിക് വെച്ച മ്യൂസിക് കൊണ്ട് അത് ബാലൻസ് ആയിട്ടുണ്ട്. പിന്നെ ബി ജി എം ആണെങ്കിലും ചേട്ടൻ്റെ ബി ജി എം ആണെങ്കിലും ശരി, ആ ഒരു അവർ തമ്മിലുള്ള അന്നയും I mean character, അവർ തമ്മിലുള്ള നായികയും നായകനായിട്ടുള്ള ക്യാരക്ടർ, അവർ തമ്മിലുള്ള ഒരു സിങ്ക് എനിക്ക് വർക്കൗട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്ഷിപ്പിനും പിന്നെ ഫാമിലിക്കും നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തൊരു പടമാണ്. പിന്നെ ബാഡ്മിൻ്റൻ്റെ ഒരു പശ്ചാത്തലവും. എന്തായാലും എനിക്ക് ഏഹ്, എൻ്റെ പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ കപ്പ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കപ്പടിക്കട്ടെ. Thank you. Ajay, ഓർമ്മയുണ്ടോ?
എന്താടാ ബി എ എത്ര എവിടായിരുന്നു?
ഓർമ്മയുണ്ടോ? അവിടെ ഉണ്ട്.
എന്ത് പരിപാടി?
ചുമ്മാ പടം കാണാൻ വന്നാ.
അത് പടത്തിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ലേ?
ഉം?
നല്ലായിരുന്നു, എല്ലാവരും നല്ലതായിട്ട് ചെയ്തു. മോളാ.
കപ്പടിക്കല്ലേ? പടം എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ബ്രോ?
ആ, ഇത് എല്ലാവരുടെയും കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഈ പടം ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട്. കുറേ വെയിറ്റ് ചെയ്ത് നമ്മൾ കുറേ നാൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ് ഈ പടം ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലൊരു ചെറിയ ഭാഗം പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും കാണണം, കപ്പടിച്ചു. ഇതെന്തായാലും എല്ലാവരും വിജയിപ്പിക്കണം.
പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ
ഏ, നല്ല ഭയങ്കര സന്തോഷം.
ഇപ്പോഴാണോ ഫുള്ളായിട്ട് പടം കാണുന്നത്?
അല്ല, ഞാൻ ഇതിനു മുന്നേ കണ്ടായിരുന്നു, പ്രിവ്യൂ കണ്ടായിരുന്നു.
അപ്പോൾ ഏതാ, എങ്ങനെയാണ് പടത്തിന് മൊത്തത്തിൽ കണ്ടപ്പോൾ ഒരു ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു ഓഡിയൻസിനോട്?
ഓഡിയൻസിന്റെ ഞങ്ങൾ ഒറ്റയ്ക്ക് കണ്ടപ്പം എനിക്ക് ഇത്രയും വൈബ് തോന്നിയില്ല. പക്ഷെ ഇന്ന് ഓഡിയൻസിന്റെ കൂടെ കണ്ടപ്പം ഭയങ്കര പോസിറ്റീവ് ഫീലാണ്, സന്തോഷമാണ്.
ഭയങ്കര ഇമോഷണലി ആവുന്ന ഒരു ഭയങ്കര ഒരു സിസ്റ്റർ റോളൊക്കെ ആണല്ലോ. എങ്ങനെ ഉണ്ടായിരുന്ന ക്യാരക്ടർ ചെയ്തപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്?
അത് അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാം ഓൾറെഡി ഫാമിലി പോലെയാണ്. അപ്പോൾ ഭയങ്കര ഈസി ആയിരുന്നു അവരോട് വർക്ക് ചെയ്യാനായിട്ട്. സോ അതിന്റെ ഒരു ഫീലാണ്.
ഓക്കെ.
പോവല്ലേ, നമുക്ക് സെപ്പറേറ്റ്.
ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ തിയേറ്ററിൽ പടം വർക്കായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു അപ്രിസിയേഷനാണ് കിട്ടുന്നത്. സന്തോഷം.
ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത് ഇപ്പം?
എല്ലാവരും തീർച്ചയായിട്ടും സിനിമ കാണണം, നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ആ, ഒരു നല്ല അഭിപ്രായം എവിടെയെങ്കിലും കേൾക്കുവാണെങ്കിൽ കണ്ടു നോക്കാനുള്ളത് കാണിക്കണം. ബേസിലേട്ടനും മാത്യും സോമസുന്ദരമൊക്കെ ഉള്ള സിനിമയാണ്. അപ്പോൾ അത് നിങ്ങളെ സന്തോഷപ്പെടുത്താൻ കഴിവുള്ള പടം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. Please watch film.
Feel good movie. എല്ലാം കൊണ്ടും നല്ലായിരുന്നു. എല്ലാവരും നന്നായി ആക്ട് ചെയ്തു. നല്ല മ്യൂസിക്.
സ്പോർട്സ് മൂവിയാണോ?
സ്പോർട്സ് മൂവി, ആ ഒരു സ്പോർട്സ് മൂവിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു പോലത്തെ മൂവിയാണ്. നല്ല എക്സൈറ്റിംഗ്. ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമ്മൾ ശരിക്കും
കപ്പെങ്ങനെ കപ്പടിക്കൂ?
cup അത് കാണ കണ്ടറിയാം.
പത്ത് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
എല്ലാവരും എല്ലാവരും നന്നായി, എന്ന് വെച്ചാൽ നല്ല കാസ്റ്റിംഗ് ആയിരുന്നു. എല്ലാവരും നന്നായി, പുതിയ മുഖങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ ഒരു വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ മോശം എന്ന് പറയാൻ എനിക്കങ്ങനെ തോന്നി.
യൂത്തിനാണോ ഫാമിലിക്കാണോ ഇച്ചിരി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്?
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം ഉണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ചേട്ടാ, എങ്ങനെയുണ്ട്?
മോളെ, പടം എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടോ?
നല്ലതാ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?